ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കയറി കണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്നത്തെ വിശേഷത്തിന്റെ ഒറിജിനൽ ഒറിജിനൽ വിശേഷത്തിനേക്കാളും കുറച്ചും കൂടെ ഒരു മുന്നോട്ടേക്കാണ് ഞാൻ ഇന്നത്തെ കഥ പറഞ്ഞ് നിർത്തിയത്. അപ്പൊ ഇന്നത്തെ കഥയുടെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയും രേവതിയും നിൽക്കുകയാണ്. പേടിച്ചു വിറച്ചാണ് നിൽക്കുന്നത്. ഇതുവരെ നമ്മുടെ ധാമു എത്തിയിട്ടില്ല. കോട്ടർ ധാമു ധാമു എത്തിക്കഴിഞ്ഞാലേ അവിടെ ഒരു പ്രശ്നം പ്രശ്നം സൃഷ്ടിക്കാൻ പറ്റത്തുള്ളൂ നമ്മുടെ സച്ചിനെ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര കയറി വന്നിട്ട് ചൂടാകുകയാണ്. ചന്ദ്ര ചോദിക്കുക, കുറെ നേരമായില്ലേടി, നിന്റെ അച്ഛൻ ഇപ്പൊ വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് മര്യാദയ്ക്ക് ഫോൺ വിളിക്കടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ഫോൺ വിളിക്കുന്നതാണ് നാളെ കാണിക്കുന്നത്. തുടങ്ങുമ്പോൾ ഫോൺ വിളിക്കുമ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നത്തെ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് കഴുത്തിലൊക്കെ രണ്ട് മാലയെ കിടപ്പുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഒരു മാലയൊക്കെ ഊരിയിട്ട് കൊടുത്തു. എന്നിട്ട് മര്യാദയ്ക്ക് നിന്റെ അച്ഛൻ വന്നേക്കണം, ഇല്ലെങ്കിൽ ദേ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ തനി സ്വഭാവം നീ കാണാൻ പോകുന്നുള്ളെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മീരയുടെ അടുത്തേക്ക് ധാമു വരുന്നത് കേട്ടോ. അപ്പൊ ധാമു എത്തി. ധാമു ഇങ്ങനെ വന്നു. ധാമു ഇങ്ങനെ വന്നിട്ട് ഏത് റൂമിലേക്കാണ് ഞാൻ വരേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ധാമു നമ്മുടെ മീരയുടെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നു. ശ്രു മീരയുടെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും മീര പറഞ്ഞു, ദേ ഇങ്ങോട്ട് വന്നേ, എൻ്റെ കൂടെ വാ, ഞാൻ ആരെയാണ് നീ ഇളക്കി വിടേണ്ടത് കാണിച്ചു തരാം. കുടിച്ച് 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 മൂക്കറ്റം മൂക്കറ്റം കുടിപ്പിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം നീ ഉണ്ടാക്കിപ്പിക്കണം അവനെ കൊണ്ട്, അതാ നിന്റെ കഴിവ്, നീ പറഞ്ഞതിൽ കൂടുതൽ പൈസ ഞാൻ നിനക്ക് തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അതൊക്കെ ഞാൻ ഏറ്റു, ഒന്ന് കാണിച്ചതാ എൻ്റെ കൊച്ചെ ഒന്ന് ആരാണെന്ന്. അപ്പോഴത്തേക്കും ദേ ഇരിക്കുന്ന ആളാണ് ഇപ്പം ഭാര്യ അടുത്തുണ്ട്. ഭാര്യ അടുത്തുള്ളപ്പോൾ പോയി സംസാരിച്ച് അവനെ വശത്താക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭാര്യ ഇല്ലാത്തപ്പോൾ വേണം പോകാൻ. ഇപ്പം രേവതി എന്നാണ് ഭാര്യയുടെ പേര്, അവൻ്റെ പേര് സച്ചി എന്നുമാണ്. അവൾ എപ്പോൾ അവിടെ നിന്ന് മാറുന്നു അപ്പം തന്നെ അവനെ കൂട്ടിക്കൊണ്ട് പോയി കുടിപ്പിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞു ആ ഞാൻ ഏറ്റു, അല്ലെങ്കിൽ അവനെ കണ്ടാൽ തന്നെ അറിയാം അവന് മുക്കുടിയനാണെന്ന്, അവനെ ഞാൻ ഇന്ന് കുളിപ്പിച്ച് കുടിപ്പിച്ച് കിടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദാമു നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട് മീരയോട്, വല്ലോം നടക്കൂടി, ഇത് വല്ലോ സക്സസ് ആകുമോ? ഉം സക്സസ് ആകുന്നേ, ഈ ദാമുവിനെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. പിന്നെ ഈ കുടിക്കുന്നവരുടെ സ്വഭാവം അറിയാലോ, ഒരു കുടിക്കുന്നവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും കുടിച്ച് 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 അന്നത്തെ ദിവസം മുഴുവൻ തീർക്കും. ഏതായാലും ഒരു അവസരം ദാമുവിന് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ ഇന്ന് കുടിപ്പിച്ച് കിടത്തും, അത് അത് കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞപ്പം ആകെ ആശ്വാസം അതാ. ഏതായാലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടായാൽ മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ അമ്മേനെയും പോലും സെറ്റാക്കി വെച്ചിട്ടില്ല, അച്ഛനെ പോലും സെറ്റാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രശ്നം നടന്നില്ലെങ്കിൽ പിന്നെ അടുത്ത പ്രശ്നം എനിക്കായിരിക്കും.
നീ ധൈര്യമായിട്ടിരിക്കുക, നീ നിന്റെ കൂട്ടുകാരിയായിട്ട് ഞാനുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്, പേടിക്കണ്ടേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹൂർത്തമൊക്കെ അടുക്കാറായിട്ടോ. അപ്പം ഇതിനിടയിലാണ് ഈ പുറത്ത് എന്നൊരു ഒരാളൊരു ഒറ്റ അടി അടിക്കുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ. അത് ഞാൻ ഇന്ന് രാവിലത്തെ കഥയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നാളെയാട്ടോ വരുന്നത്. കാരണം നമ്മൾ ഇന്ന് ഇച്ചിരി മുമ്പിലേക്കായി പോയി, ഇന്നത്തെ ഒറിജിനൽ കഥയേക്കാൾ കൂടുതൽ മുമ്പിലേക്കായി പോയി. അപ്പൊ അതുകൊണ്ടാണ് അത് നാളെയാണ് വരുന്നത്. ഞാൻ ഇന്നത്തെ കഥയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ആ ഒരു രണ്ടുപേരെ സെറ്റാക്കിയായിരുന്നല്ലോ നമ്മുടെ ആരാ പെട്ടെന്ന് പേര് മറന്നു പോവാ, വർഷയുടെ അമ്മ. അപ്പം ഒരാൾ വന്ന് കാലേ ചവിട്ടിയിട്ടും ഏറ്റൊന്നുമില്ല കേട്ടോ. കാലേ ചവിട്ടിയിട്ട് തന്നെ നമ്മുടെ സച്ചി പാവം അങ്ങോട്ട് വിട്ടങ്ങ് കൊടുത്തു. അടുത്തയാൾ വന്നിട്ട് എന്താ ചെയ്യുന്നത്, പുറത്തിനിട്ടൊരു ഒറ്റ അടി കൊടുത്തിട്ട് പേര് വിളിച്ച് വേറെ ആരുടെ പേര് വിളിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുക. ആ പുറത്തിട്ട് കൊടുത്ത അടി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര അടിയാണ് കേട്ടോ. അപ്പൊ സച്ചി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് അയ്യോ ആള് മാറിപ്പോയി സേട്ടാ, ആള് മാറിപ്പോയി, ഞാൻ ഉദ്ദേശിച്ച സേട്ടനല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിങ്ങനെ കയറി അങ്ങ് പിടിച്ച് നിർത്താണ്. പക്ഷെ നമ്മുടെ രേവതി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി തന്നെ സാരമില്ല സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഒഴിച്ചു മാറ്റി അങ്ങ് വിടുകയാണ്. ഞാൻ ചുരുക്കി പറഞ്ഞാണ് ഇന്ന് രാവിലത്തെ കഥയിൽ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു സീന് നാളെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിക്ക് സച്ചിക്കല്ല രേവതിക്ക് ഒന്ന് മാറി പോകേണ്ടി വരികയാണ് കേട്ടോ. രേവതിനെ ആരോ പെട്ടെന്ന് വന്ന് വിളിച്ചു. അപ്പൊ രേവതി പറഞ്ഞു ഇവിടെ സച്ചേട്ടൻ ഇവിടെ ഇരിക്കണം, ഇവിടെ നിന്ന് മാറിപ്പോലെ ഇവിടെ തന്നെ സച്ചേട്ടൻ ഇരിക്കണം, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. അപ്പം സച്ചി ആ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിനെ ഒറ്റയ്ക്ക് ദാമുവിന് കിട്ടി. അങ്ങനെ ദാമു പതിയെ പതിയെ സച്ചിയുടെ അടുത്ത് വന്നിരുന്നു. ദാമു ഏതാന്ന് വെച്ചാൽ കോട്ടർ ദാമു, നമ്മുടെ വർഷയും മീരയും കൂടെ, വർഷയല്ല ശ്രുതി മീരയും കൂടെ ഇറക്കിയ ദാമു. അങ്ങനെ ദാമു അടുത്ത് വന്നിരുന്നു ഓരോന്നും സംസാരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ വാ തുറപ്പിക്കുകയാണ്. ആദ്യമൊക്കെ സച്ചി മിണ്ടാതിരുന്നു. പിന്നെ പതിയെ പതിയെ ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ വാ ഇങ്ങനെ തുറന്നു തുടങ്ങി. സച്ചി ഇങ്ങനെ സംസാരിക്കാനൊക്കെ തുടങ്ങി. ഈ സമയമായിക്കോട്ടെ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട് അശോകനോട്, അശോക കണ്ടില്ലേടാ അവന്, അവനെ എൻ്റെ മോനാടാ, അവനോട് അവനോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവൻ ചെയ്യുന്നത് കണ്ടോ, അല്ലെങ്കിൽ സച്ചി എത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, പിന്നെ ഇതിലെ രേവതിക്കും പങ്കുണ്ട്, ആ കുട്ടിയുടെ കഴിവും കൂടെ കാരണമാ. ആ സച്ചി ഇപ്പൊ രേവതി എന്ത് പറഞ്ഞാലും അനുസരിക്കും, എങ്ങനെ അനുസരിക്കാതിരിക്കും, അവൾ അത്രയ്ക്ക് നല്ല കുട്ടിയല്ലേ. ഏതായാലും രവീന്ദ്ര നീ കണ്ടുപിടിച്ച മരുമകൾ ഏതായാലും നിനക്ക് പറ്റിയ മരുമകൾ തന്നെയാ. നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നത് ആ കുട്ടി വന്നേ പിന്നെയല്ലേ. എന്ത് പറയാനാ, എൻ്റെ ഭാര്യയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ. ആ ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയാലോ, ചന്ദ്ര അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, ആ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകാം. ചന്ദ്രയുടെ വാല് മറ്റേ പട്ടിയുടെ വാല് കുഴലിടുന്ന പോലെയാണ് അശോക. അവളോട് എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും അവളുടെ ലോകമാണ് ലോകം, അവക്കതാണ് ഏറ്റവും വലിയ ലോകം. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് സച്ചിനെ വേർതിരിച്ച് കാണുന്നത് കൊണ്ടാ. പിന്നെ അവൾ എന്ത് കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ അവൾ വന്നതിൽ പിന്നെയല്ലേ എനിക്കും സത്യം പറഞ്ഞാൽ നല്ലൊരു ഐശ്വര്യമൊക്കെ ഉണ്ടായി, ഒരു നിലനിൽപ്പൊക്കെ വന്നത്. അതുകൊണ്ടാ പിന്നെ ഞാൻ അവളെ വെറുപ്പിക്കണ്ടാന്ന് വെക്കുന്നത്.
ആ അതുകൊണ്ട് വളവിട്ട് വളവിട്ട് ഇപ്പൊ അവള് പന പോലെ വളർന്ന് അവളുടെ നാക്ക് നീണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ രവീന്ദ്രൻ സച്ചിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്നതാണെങ്കിൽ നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, മൂട്ടിൽ നീറ് കടിച്ചതുപോലെ. അപ്പം ഭാമ ചോദിച്ചു, നിനക്ക് എന്താ ചന്ദ്രയെ പറ്റിയത്? അല്ല, എല്ലാവരും ചോദിച്ചു തുടങ്ങും മലേഷ്യന്ന് നിന്റെ മരുമകളുടെ അച്ഛൻ വന്നില്ലേന്ന്. ഞാൻ എന്താ ഭാമയെ പറയേണ്ടത്? ഓ, എല്ലാവരോടും ഞാനാണെങ്കിൽ വലിയ ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുക, കഴുത്ത് നിറയെ സ്വർണം കൊണ്ടുവരും, പൈസ കൊണ്ടുവരും, വലിയ പണക്കാരനാണെന്നൊക്കെ. ഇനിയിപ്പം വരാതെ അങ്ങനെ ഇരുന്നാലേ? ഏ, അങ്ങനെ വരാതിരിക്കില്ലല്ലോ, ശ്രുതി പറഞ്ഞല്ലോ വരുന്ന, അപ്പം വരും, പേടിക്കണ്ട വരുന്നേ. കൊച്ചെന്നത്തിനാ നുണ പറയുന്നത്? അതിന് നുണ പറയേണ്ട കാര്യമില്ലല്ലോ. അല്ല, ശ്രുതി എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഭാമേ. ഏയ്, അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. ആ, അതൊക്കെ എന്റെ തോന്നലായിരിക്കും അല്ലേ? ആകെപ്പാടെ തലയ്ക്ക് വട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് മുഹൂർത്ത സമയമൊക്കെ ഇങ്ങനെ അടുക്കാറായി കേട്ടോ. അപ്പൊ നമ്മുടെ വർഷയുടെ അമ്മ വന്ന് പറഞ്ഞു, അതെ മുഹൂർത്തം അടുക്കാറായി, ആദ്യം കേറ്റേണ്ടത് താലിമാറ്റൽ ചടങ്ങിന് കേട്ടേ കേറ്റേണ്ടത് മൂത്ത മകനെയല്ലേ, മൂത്ത മകനെ മൂത്ത മരുമകളെയാണ്. അപ്പൊ അവരെ പോയി വിളിച്ചോണ്ട് വാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ നേരെ ചന്ദ്ര ചെല്ലുകയാണ് നമ്മുടെ ഉം രവീന്ദ്രന്റെ അടുത്തേക്ക്. അപ്പൊ രവീന്ദ്രനോട് പറഞ്ഞു, അത് പിന്നെ ഫസ്റ്റ് താലിമാറ്റൽ ചടങ്ങ് നടത്തേണ്ടതേ അവരുടെയാ, ശ്രുതിയുടെയും ശ്രുതിയുടെയാ. പക്ഷേ അയാൾ ഇതുവരെ വന്നിട്ടില്ല, ശ്രുതിയുടെ അച്ഛന്. ഇനിയിപ്പോ എന്താ രവിയേട്ടാ ചെയ്യേണ്ടത്? അല്ല, അയാൾ ഇതുവരെ എത്തിയില്ലേ? ഇല്ലെന്നേ, ഇപ്പൊ ഫ്ലൈറ്റിൽ വരും, ഇപ്പം ഇവിടെ വന്ന് ഇറങ്ങും എന്നൊക്കെ പറയുന്നല്ലാതെ ഇതുവരെ എത്തിയിട്ടില്ല. എന്തോ ഫ്ലൈറ്റൊക്കെ അല്ലേ, ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം കുറച്ച് മാറി എന്നൊക്കെ ഇരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ അശോകനും പറഞ്ഞു, ആ അത് ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും സമയമൊക്കെ കുറച്ച് മാറിയെന്നിരിക്കും, എങ്കിലും ഒരു കറക്റ്റ് ഒരു സമയം കാണൂലോ, അതിൽ അരമണിക്കൂറൊന്നും വൈകാൻ ചാൻസ് ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, ആദ്യം നമുക്ക് വർഷയുടെയും ശ്രീകാന്തിന്റെയും താലിമാറ്റൽ ചടങ്ങ് നടത്താം, ഞാനൊന്ന് പോയി ചോദിക്കട്ടെ, അപ്പോഴത്തേക്കും മിക്കവാറും വരുമല്ലോ ശ്രുതിയുടെ അച്ഛൻ. അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ വരുന്നത്? അല്ല, വരുന്നതിന് മുമ്പ് ഇപ്പം താലിമാറ്റൽ ചടങ്ങ് നടന്നെന്ന് ഓർത്തോണ്ട് എന്താ കുഴപ്പം, അവര് പതുക്കെ ഇങ്ങ് വരട്ടെ, അവര് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാമല്ലോ, താലിമാറ്റൽ ചടങ്ങ് അതിനു മുമ്പ് നടക്കട്ടെ. അയ്യോ അങ്ങനെയല്ല, സ്വന്തം മോളുടെ കല്യാണം പോലും കണ്ടിട്ടില്ലല്ലോ രവിയേട്ടാ, അപ്പൊ പിന്നെ താലിമാറ്റൽ ചടങ്ങും കൂടെ കണ്ടില്ലെങ്കിൽ ശോ, ഒന്ന് ഓർത്ത് നോക്കിയേ, അവിടെ നിന്ന് അത്രയും ദൂരം ഇവിടെ വന്നിട്ട് നഷ്ടമായി പോവില്ല അയാൾക്ക്. അപ്പൊ അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോ, ആ എങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യല്ല, നിന്റെ ഇഷ്ടം പോലെയല്ല ഇവിടം വരെ കൊണ്ട് എത്തിച്ചത്, അപ്പൊ നീ എന്താന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നേരെ നമ്മുടെ ചന്ദ്ര ചെന്ന് വർഷയുടെ അമ്മയോട് കാര്യം പറയാ. വേറൊന്നുമല്ല പറയുന്നത്, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് മഹിമേ. എന്ത് പറയാനുള്ളത് പറഞ്ഞോ? അത് പിന്നെ വേറൊന്നുമല്ല, ഒന്നും തോന്നരുത്, നമുക്ക് ആദ്യം വർഷയുടെയും ശ്രീകാന്തിന്റെയും താലിമാറ്റൽ ചടങ്ങ് നടത്തിയാലോ? അതെന്താ അങ്ങനെ, ആദ്യം മൂത്ത മക്കളുടെ അല്ലേ നടത്തേണ്ടത്? അതൊക്കെ ശരിയാണ്, പക്ഷേ ഇത് നിങ്ങൾ നടക്കുന്ന നടത്തുന്ന താലിമാറ്റൽ ചടങ്ങല്ലേ, അപ്പം ഞങ്ങള് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തരണ്ടേ, അപ്പൊ അതും കൊണ്ടാ നിങ്ങളുടെ നടക്കട്ടെ ആദ്യം. ആദ്യം വർഷയുടെയും ശ്രീകാന്തിന്റെയും തന്നെ വേണം ആ ഒരു മണ്ഡപത്തിൽ വെച്ച് നടക്കാന്. എങ്ങനെയാ സമ്മതിച്ചോന്ന് ചോദിച്ചപ്പം ആ നിങ്ങൾക്ക് പ്രശ്നമില്ല എനിക്ക് പ്രശ്നമില്ല എന്നിങ്ങനെ നമ്മുടെ മഹിമയും പറയാ.
അപ്പോഴേക്കും തന്നെ നമ്മുടെ ചന്ദ്ര പറഞ്ഞ ആ വളരെയധികം ഉപകാരം എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അപ്പൊ ഒരു സംശയം മഹിമയ്ക്ക്, ഇതെന്ത് പറ്റി, ഏതായാലും ഈ തള്ള ഒന്നിനും താന്നു തരുന്നതല്ല, പക്ഷെ ഇതിൽ മാത്രം എന്ത് പറ്റി താന്നു തരുന്നത്, എന്തോ ഉണ്ടല്ലോ, എന്തായിരിക്കും കാര്യം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ മഹിമ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന് ആ മോൾ ഒരുങ്ങിക്കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ ഒരുങ്ങിക്കഴിഞ്ഞ ആന്റി, അല്ല ഓർണമെന്റ്സ് ഒക്കെ കുറവാണെന്ന് തോന്നുന്നു, അത് പിന്നെ അച്ഛൻ വരുമ്പോ കൊണ്ടുവരും. അല്ല മോളുടെ അച്ഛൻ ഇതുവരെ വന്നില്ലേ? ഇല്ല അച്ഛൻ ഇതുവരെ വന്നില്ല, അച്ഛൻ്റെ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റ് ആണെന്ന് തോന്നുന്നു, അച്ഛൻ ഏതായാലും ഉടനെ എത്തും. അല്ല ആദ്യം വർഷയുടെ അല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലെന്നാ എന്നോട് ആന്റി പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പം ഓ അതായിരിക്കും അല്ലേ, ആ ചന്ദ്ര എന്നോട് വന്ന് പറഞ്ഞായിരുന്നു ആദ്യം വർഷയുടെയും ശ്രീകാന്തിന്റെയും താലി മാറ്റൽ ചടങ്ങ് നടത്താന്ന്, ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ മഹിമ അങ്ങ് പോയി. മഹിമ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ രണ്ട് കൂട്ടരുണ്ടല്ലോ, അതായത് ഒരു രണ്ട് ചേട്ടന്മാരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് രണ്ട് പേരെ നമ്മുടെ സച്ചിക്കിട്ട് പണി കൊടുക്കാനായിട്ട്. അപ്പൊ അവര് വന്നു. അവര് വന്നപ്പോഴത്തേക്കും ഇതുവരെ നിങ്ങൾക്ക് പണി കൊടുക്കാൻ പറ്റിയില്ലടാന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ചേച്ചി എന്ത് ചെയ്യാനാ, അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല, അയാളുടെ നാക്ക് പോലും വെളി വെളിയിലേക്ക് വരുന്നില്ല, അയാള് എല്ലാം സഹിച്ചിരിക്കുകയാണ്, അയാള് എന്തോ തറപ്പിച്ചുദ്ദേശിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അയാൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അയാൾ കുലുങ്ങുന്നില്ലോ എന്ന് പറഞ്ഞപ്പോ മര്യാദയ്ക്ക് നിങ്ങൾ വന്ന പണി ചെയ്തിട്ട് പൊക്കോണം, എങ്ങനെയെങ്കിലും എനിക്കറിയണ്ടേ, എങ്ങനെയെങ്കിലും അവനെ ഇളക്കി വിട്ടിരിക്കണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട്, ഇല്ലെങ്കിൽ നോക്കിക്കോ നിങ്ങളെ ഞാനുണ്ടല്ലോ എല്ലാം ചെയ്യാൻ പോകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോവാ. ഇവന്മാരും ആകെ പെട്ടൊരവസ്ഥയാണ് കേട്ടോ. കാരണം ഇവന്മാരെന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഏൽക്കുന്നുമില്ല. ആ ഒരു രീതിയിലാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനിയാ. സുധീന് വല്ലാ സുധിക്ക് വല്ലാത്ത ടെൻഷൻ അങ്ങ് കയറുകയാണ്, ഇതെന്ത് പറ്റി ശ്രുതിയുടെ അച്ഛൻ വരാത്തതെന്ന് ഓർത്ത്. അങ്ങനെ നേരെ നമ്മുടെ ശ്രുതി ശ്രുതിയുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയാണ്, അല്ല നിന്റെ അച്ഛൻ എന്താ ഇതുവരെ വരാത്തത്? ഒരു കാര്യം പറയട്ടെ ഞാൻ, ഏത് ടിക്കറ്റാ എടുത്തത്, ഏത് ഫ്ലൈറ്റാ, നിനക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിയാമെങ്കിൽ അതിങ്ങ് താ, ഞാനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം, എയർപോർട്ടിലേക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങ് ബബ്ബബ്ബ വെക്കുകയാണ്. ശ്രുതിക്ക് പെട്ടെന്ന് അങ്ങ് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പം ശ്രുതി പെട്ടെന്ന് നമ്മുടെ ശ്രുതിയോട് ദേഷ്യപ്പെടുക. ഓഹോ, അപ്പൊ എന്നെ സംശയമായിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉം ശ്രുതി ശ്രുതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. അയ്യേ എന്ത് സംശയം, എന്ത് സംശയം എന്നാ ശ്രുതി നീ പറയുന്നത്? താമസിക്കോ ഇല്ലയോന്ന് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കാമല്ലോ, ഏ അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഏ അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ താമസിക്കുന്നു, അരമണിക്കൂർ ഒരു മണിക്കൂർ ചിലപ്പം താമസിക്കും. നമുക്ക് ഈ വിവാഹ ചടങ്ങ് അങ്ങ് നട ഈ ഒരു താലിമാറ്റൽ ചടങ്ങ് അങ്ങ് നടത്താം, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ എടി നിന്റെ അച്ഛൻ ഇതൊന്ന് കാണണമെന്ന് ആഗ്രഹം കാണില്ലേ, അതുകൊണ്ടല്ലേ അമ്മ പറയുന്നത്. ഓ അമ്മ അതുകൊണ്ടൊന്നും അല്ല, ആന്റി അതുകൊണ്ടൊന്നും അല്ല പറയുന്നത്, ആന്റി എന്നാ കൊണ്ടാ പറയുന്നതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞപ്പം അല്ല നീ എന്താ അമ്മേനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ പൊന്ന് സുധി, എനിക്ക് ആകെപ്പാടെ വട്ട് പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് സുധി ഇപ്പോൾ ഒരു കാര്യം ചെയ്യുക, താലി മാറ്റൽ ചടങ്ങോ നമ്മൾ സ്വന്തമായിട്ട് നടത്തുന്നതല്ല, മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്. അപ്പം നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യേണ്ടി വരും. ആദ്യം വർഷയുടെ ഇത് നടക്കട്ടെ. അതല്ല ശ്രുതി, വർഷയുടെയും ശ്രീകാന്തിന്റെ ആദ്യം നടത്തുക എന്ന് പറഞ്ഞാൽ അത് നമുക്കല്ലേ അതിൻ്റെ ഒരു കുറച്ചില്. ഓ എന്ത് കുറച്ചില്, ഞാൻ പറഞ്ഞല്ലോ ഇത് തന്നെ വലിയൊരു കുറച്ചിലാ. അവരുടെ കീഴിലാണ് നമ്മളിപ്പം വന്ന് നിൽക്കുകയും അവരുടെ പൈസയും കൊണ്ടാണ് ഈ ചടങ്ങ് നടത്തുകയും ചെയ്യുന്നത്. അതിന് കുറച്ചിലൊന്നും നിങ്ങൾക്ക് അമ്മയ്ക്ക് മോനുമില്ല. ഹാ ദേ ഇതിനാണ് കുറച്ചില്. കുറച്ചൊക്കെ നമ്മൾ ഒതുങ്ങി നിൽക്കണം സുധി. സുധി ഇപ്പൊ പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് സുധീനെ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് വിടുകയാണ് കേട്ടോ. പിന്നെ ആകപ്പാടെ ഭയങ്കര ആയിട്ട് പ്രശ്നത്തിൽ നമ്മുടെ ശ്രുതി ഇരിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ അതിനേക്കാളും വലിയ ഇതിലാണ്, കാലിൽ മുള്ളു കൊള്ളുന്ന പോലെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു കോട്ടർദാമു സച്ചിനെ വിളിച്ചുകൊണ്ട് ഒരു കാറിന്റെ പുറകിലേക്കാട്ടോ പോയിരിക്കുന്നത്. ഏതായാലും അവിടെ ചെല്ലുന്ന കുറേ പ്രാവശ്യം കുടിപ്പിക്കാനൊക്കെ ശ്രമിക്കുക, പക്ഷെ നമ്മുടെ സച്ചി അനങ്ങുന്നില്ല കേട്ടോ. സച്ചി ഏതായാലും അനങ്ങുമില്ലയോ എന്നൊക്കെ ഇതിന്റെ ബാക്കി ഞാൻ നാളെ പറയാം. കാരണം ഇനിയിപ്പോൾ ഒത്തിരി മുന്നോട്ടേക്ക് പറഞ്ഞാൽ നാളെ അവിടം വരെ എത്തിയില്ലെങ്കിൽ വീണ്ടും അടുത്ത ദിവസം എനിക്ക് ഇത് ആവർത്തിച്ച് പറയേണ്ടി വരുവേ. അതുകൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണേ. നാളെ ഏകദേശം ഇത്രയൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ പുതിയ ബിസിനസ്സിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ഓർഡറുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം thanks കേട്ടോ. നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, എന്നാലും അത്യാവശ്യം ഓർഡറൊക്കെ നമുക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് സോൾഡ് ഔട്ടൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും ഈ ഒരു സപ്പോർട്ട് തന്നെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നും എന്നും ഒരു മൂന്നാലഞ്ച് വീഡിയോസൊക്കെ വെച്ച് ഒരു മൂന്നാലഞ്ച് ഐറ്റംസ് ഒക്കെ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം തൽക്കാലം ഒരു മൂന്നാലഞ്ച് ഐറ്റംസ് കൊണ്ടുവന്ന് നമുക്ക് പതുക്കെ പതുക്കെ ഒരു ദിവസം നമുക്ക് അത്യാവശ്യം ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ. ഞാൻ കുർത്തീസും സാരീസും, സാരീസ് കുറച്ച് കളക്ഷൻസ് കുറവാണ്. അപ്പം സാരീസ് നമുക്ക് വരുന്നുണ്ട്, ഉടനെ തന്നെ ഉടനെ തന്നെ നമുക്ക് സാരീസൊക്കെ എത്തും. അപ്പോൾ സാരീസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് നമ്മളിടുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.